കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെയും ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജാഗ്രതാ സമിതി അംഗങ്ങൾക്കായി ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തും കേരള വനിതാ കമ്മീഷനും കുടുംബശ്രീയും സംയുക്തമായാണ് ജാഗ്രതാ സമിതി അംഗങ്ങൾക്ക് വേണ്ടി പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന അധ്യക്ഷത വഹിച്ചു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കില റിസോഴ്സ് പേഴ്സൺ ശാലിനി ബിജു പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
എന്റെ പഞ്ചായത്തിലെ എന്റെ വാർഡിലെ മുന്നൂറ്റൻപത് വീടുണ്ടെങ്കിൽ ആ വീട്ടിലെ എല്ലാവർക്കും ജാഗ്രതാ സമിതിയെ കുറിച്ച് അറിയാമോ? പ്രശ്നമില്ലേ? അപ്പൊ നമുക്ക് എന്റെ വാർഡിലെ എന്റെ പഞ്ചായത്തിലെ മുന്നൂറ്റൻപത് പേർക്കും ജാഗ്രതാ സമിതിയെ കുറിച്ച് അറിയുമ്പോഴാണ് എന്ത് വരുന്നത്? എന്റെ പ്രശ്നങ്ങൾ എവിടെ വരുന്നത്? ജാഗ്രതാ സമിതി. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജാഗ്രതാ സമിതി? അതിന് അംഗനവാടിയിൽ ബോർഡ് വെച്ചിട്ടുണ്ടോ? ഇല്ല. തുടങ്ങും അംഗനവാടിയിൽ അത് ജാഗ്രത.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, പഞ്ചായത്ത് അംഗങ്ങളായ മാത്യു P T, B J Rajappan, Kudumbashree chairperson Beena BC, community councillor Geetha Shivan തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് ജാഗ്രതാ സമിതി അംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ, ഹരിതകർമ്മസേന പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Anakkara.